പറിച്ചു കഴിഞ്ഞാ കല്യാണിയെ?
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
ഒരെണ്ണം ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അത് വേണമെങ്കിൽ പറിച്ചോ.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ കല്യാണിയാണ് കേട്ടോ. ഇതെന്താണ് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ മല്ലി. കണ്ടോ? ഓ എന്ത് മണം നോക്കി. ഇതാണ് ആഫ്രിക്കൻ മല്ലി, കണ്ടോ? ഇത് ഞാൻ പറിച്ച് കുഴിച്ചിടാൻ വേണ്ടിട്ടാട്ടാ. പറമ്പിലൊക്കെ വിത്തുകളൊക്കെ വന്നു. ദേ കണ്ടോ, ഇതില് വിത്ത് വന്ന് നിക്കണ കണ്ടോ? ഇത് നല്ലതാണ്, നമ്മള് സാമ്പാർ രസമൊക്കെ വെക്കുമ്പോ ഇത് നല്ലതാണ്.
ഇവിടെ ഉണ്ട് കല്യാണി, ഒരെണ്ണം പറിച്ചോ.
എവിടെയാ?
പേടി ഇവിടെ കേഴണ്ട.
ആ വേണ. കണ്ടോ, ഇത് കണ്ടോ? ഇതാണ് ആഫ്രിക്കൻ മല്ലി. കണ്ടോ, എന്ത് രസമായിട്ടാ നോക്കി നിക്കണം. പായ്ക്കോട്ടിന്റെ മുമ്പിലേക്ക് വരില്ല കേട്ടാ. വേണ്ട, കുട്ടികളെ നോട്ടാ, കുട്ടികളെ നോട്ടാ, കുട്ടിയെ പിടിക്കല്ലേ. കുഴി കുത്തി വാഴ വെച്ചു, കുഴി കുത്തി കണ്ട, കുഴി കുത്തി മല്ലി വെച്ചു. വാഴ അതൊക്കെ എടുക്കാം നമുക്ക്. കോഴിക്കൂടിന്റെ ഇടാനൊക്കെ നിൽക്ക് നോക്കി. കണ്ടോ കണ്ടോ, ഇതാണ് ആഫ്രിക്കൻ മല്ലി,
ആഫ്രിക്കൻ മല്ലി.
കൊത്തമല്ലി എന്ന് പറയും.
അതിൽ ചിലതിൽ ഓരോന്നിലൊക്കെ ഇടും ഈ സാധനം.
ആ സാമ്പാർ വെക്കുമ്പോ ഇടാം, രസം വെക്കുമ്പോ ഇടാം. നിങ്ങള് വീട്ടില് ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ ചെടിച്ചട്ടിക്കകത്ത് ഇതിനെ പിടിപ്പിക്കാം, നല്ലതാണ്.
അത്
കണ്ടോ, ഇങ്ങോട്ട് വായുണ്ണി
പിന്നെ
കുഞ്ഞുങ്ങളെല്ലാവരും വരിക. ഇത് കണ്ടോ,
കുട്ടിയോ
ഞാനിപ്പോ വന്നിട്ട് ഇവിടുന്ന് പോകുമ്പോ ഇത് വീട്ടില് കുഴിച്ചിടാനാ കൊണ്ടുപോണു. കണ്ടോ, ഈ സാധനം ഉണ്ടെങ്കിൽ ഇഷ്ടം മാതിരി പിടിക്കും മുറ്റത്തൊക്കെ. ആ കുട്ടികളൊക്കെ പോയേ, വീടിനകത്തേക്ക് പോയേ, അമ്മൂമ്മ പോവുക. ഉം.